നടി പ്രയാഗ മാർട്ടിന്റെ പുതിയ ലുക്ക് കണ്ട് അമ്പരന്നിരിക്കുകയാണ് ആരാധകർ. ഇളം പിങ്ക് നിറത്തിലുള്ള പട്ടുസാരിയിൽ അതീവ സുന്ദരിയായാണ് പുതിയ വീഡിയോയിൽ പ്രയാഗ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഒരു ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയപ്പോഴുള്ളതാണ് പ്രയാഗയുടെ പുതിയ വീഡിയോ. സാരി ലുക്കിൽ നടി അതീവ സുന്ദരിയാണെന്നും ഇത്തരം ലുക്കുകളിൽ തുടർന്നും വരണമെന്നുമെല്ലാമാണ് കമന്റുകൾ. ഇത്രയും ഭംഗിയുണ്ടായിട്ടാണോ മാക്കാച്ചിയെപ്പോലെ വേഷം കെട്ടി നടന്നത്? കുറേ വർഷങ്ങൾക്ക് ശേഷം നല്ല വൃത്തിയിൽ കാണാൻ പറ്റി. മനുഷ്യക്കോലത്തിലായി. ഇനി ശരിയായിക്കോളും. അപ്പോൾ മനുഷ്യക്കോലത്തിലും വരാനറിയാം. എന്ത് ഭംഗിയാണിപ്പോൾ. ആ പഴയ പ്രയാഗ തിരിച്ചു വന്നു. ഹെയർ സ്റ്റൈൽ മാറ്റിയപ്പോൾ സുന്ദരിയായി. ഇത്രയും വൃത്തി പ്രയാഗയ്ക്ക് ഉണ്ടായിരുന്നോ? ഈ രൂപം ഉണ്ടായിട്ടാണോ പേക്കോലത്തിൽ നടക്കുന്നത് എന്നെല്ലാമാണ് കമന്റുകൾ. ഒരു മുറൈ വന്ത് പാർത്തായ എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിലെത്തിയ പ്രയാഗ ഇതിനകം നിരവധി മികച്ച വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. ഡാൻസ് പാർട്ടിയാണ് അവസാനം റിലീസ് ചെയ്ത പ്രയാഗയുടെ സിനിമ. എന്ത് പുതിയ ലുക്ക് പരീക്ഷിച്ചാലും കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി വിമർശനം കേൾക്കേണ്ടി വന്നിട്ടുള്ള നടി കൂടിയാണ് പ്രയാഗ മാർട്ടിൻ. ചുരുങ്ങിയ കാലമേ ആയിട്ടുള്ളൂവെങ്കിലും ഒരുപിടി മികച്ച കഥാപാത്രങ്ങളെ പ്രയാഗ മലയാളികൾക്ക് സമ്മാനിച്ചു കഴിഞ്ഞു. മുടിയിലായിരുന്നു പ്രയാഗയുടെ ഏറെയും പരീക്ഷണങ്ങൾ. തുടക്കകാലത്ത് നീളൻ മുടിയായിരുന്നു പ്രയാഗയ്ക്ക്. പിന്നീടത് മുറിച്ച് തോളൊപ്പം എത്തിക്കുകയും ബ്രെയ്ഡ്സ്, കളർ, പുത്തൻ ഹെയർ കട്ട്സ് എന്നിവ പരീക്ഷിക്കുകയും ചെയ്തു. ഒരു വശത്ത് മാത്രം ആഫ്രിക്കൻ ബ്രെയ്ഡ്സ് ചെയ്തതിന് വലിയ രീതിയിൽ പ്രയാഗയ്ക്ക് വിമർശനമുണ്ടായിരുന്നു. മാത്രമല്ല, തലമുടിയിൽ മാറ്റങ്ങൾ വരുത്തുന്നതിനൊപ്പം വസ്ത്രധാരണത്തിലും പ്രയാഗ നിരവധി പരീക്ഷണങ്ങൾ കൊണ്ടുവന്നിരുന്നു. സ്ക്രാച്ച്ഡ് ഡെനിം പോലുള്ളവ ധരിച്ചെത്തിയപ്പോഴും പ്രയാഗയ്ക്ക് ട്രോളായിരുന്നു ഏറെയും ലഭിച്ചത്. ഒരിക്കൽ മുടിയിൽ പറ്റിയ അബദ്ധം നടി വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. മേക്ക് ഓവർ ആയിട്ടേ ചെയ്തതല്ല, യഥാർത്ഥത്തിൽ ഇതല്ല ഞാൻ ഉദ്ദേശിച്ച കളർ, അബദ്ധത്തിൽ ഇങ്ങനെയായിപ്പോയതാ, അല്ലാതെ മനഃപൂർവ്വം ലുക്ക് മാറ്റിയതല്ല. പിന്നെ മറ്റൊരു കാര്യം, ഇനി കുറച്ചു കാലം സിനിമയിൽ നിന്നും ചെറിയ ബ്രേക്ക് എടുക്കാമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അതിനും പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. എനിക്ക് തോന്നി ഞാൻ ബ്രേക്ക് എടുക്കുന്നു, അത്രമാത്രം. മാത്രമല്ല, ഒരു സിനിമയിലും നിലവിൽ കമ്മിറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ പിന്നെ ലുക്ക് ഏതായാലും കുഴപ്പമില്ലല്ലോ എന്നാണ് മാസങ്ങൾക്ക് മുമ്പ് പ്രയാഗ പറഞ്ഞത്.